അമ്പത് വർഷം മുൻപേ ചെയ്യേണ്ട വികസനം. നമസ്കാരം, കാക്കനാടാണ് ഞാനിപ്പോൾ ഉള്ളത്. palarivattam എത്തിക്കൊണ്ടിരിക്കുന്നു. അമ്പത് വർഷം മുൻപേ ചെയ്യേണ്ട വികസനം ഇപ്പൊ ചെയ്താൽ ഇതിങ്ങനെയൊക്കെ ഇരിക്കും. കണ്ടില്ലേ, റോട്ടിൽ വണ്ടി കിടക്കണ കണ്ടോ? ഗതാഗതക്കുരുക്കാണ്, ചെറിയ വഴിയാണ്. ഒരു വണ്ടി അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്നുള്ളതാണ് വാസ്തവം. ചെറിയൊരു ഒരു ബസ് ഓപ്പോസിറ്റ് ഇപ്പോൾ വരാൻ നോക്കി കഴിഞ്ഞാൽ ബസ് പോലും വരില്ല, അതാണ് അതിന്റെ വാസ്തവം. ഇത് ജീപ്പ് തിരിക്കണ കണ്ടോ, റോഡിലിട്ട് ജീപ്പ് തിരിക്കണു. ഇതേ കണ്ടോ, കാണാത്തവർ കണ്ടോട്ടോ. ദേ ദേ ജീപ്പ് കയറി വന്ന് നോക്കി അവിടെ കട്ടിങ് കണ്ട കണ്ട, ദേ ചാടും ഇല്ല, കണ്ട ആ കാറ് വന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ദേ ആ സ്ലാവുമ്മ കയറിയിട്ടാണ് ആ വണ്ടി പോണത്. കണ്ട കണ്ട, അത്രയും കൺജസ്റ്റഡ് ആയിട്ടാണ് പോണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ദേ കട്ടിങ് കണ്ട കണ്ട, ദേ സ്ലാവിന്റെ കട്ടിങ് കണ്ട. ഇനി ഒരു ലോറിയൊന്നും വരുമൊന്നുമില്ല. ലോറിയൊക്കെ വന്നെങ്കിൽ സ്ലാവിന്റെ പുറത്ത് കയറ്റിയിടണം. ദേ ജെ സി ബി വന്നിട്ടുണ്ട്. ദേ തന്നെ ജെ സി ബി. എങ്ങനെ വന്നേ നോക്കിക്കോട്ടെ, ടയർ എവിടെ നിൽക്കണേ നോക്കിക്കോട്ടെ. ദേ സ്ലാവിന്റെ പുറത്ത് കൂടി കയറ്റി വന്നെ കണ്ട കണ്ട കണ്ട, സ്ലാവിന്റെ മേളിൽ കൂടെ ജെ സി ബി കയറി പോണ കണ്ട കണ്ട. ദേ പോണു, ദേ പോണ കണ്ട, സ്ലാവിന്റെ മേളിൽ കൂടെ പോണ കണ്ട കണ്ട, സ്ലാവിന്റെ മേളിൽ കൂടെ പോയത്.
ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥയും. ഭരണാധികാരികളെപ്പോഴും ഇപ്പം ചൈനയിൽ, ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കാണിച്ചു തരാൻ കാരണം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൈനയിൽ അവിടെ റോഡ് നമ്മളൊരു പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ എനിക്കെത്ര നിനക്കെത്ര കമ്മീഷൻ എന്നല്ല അവിടുത്തെ ചോദ്യം. അതെടുത്ത് വെച്ചിട്ട് നാളെ ഇതേ കണ്ട വണ്ടി കയറി പോണ ഞാനിവിടെ ഒതുക്കിയിട്ട് കൊടുത്തോണ്ടാണ് അവരാ കല്ലി കയറാണ്ട് വന്നത്. പക്ഷെ ഇനി അവിടെ നിന്ന് ഒരു വണ്ടിയും കൂടെ ഇങ്ങോട്ട് വരില്ല. കൺജസ്റ്റഡ് ആണ്, തിങ്ങി നിൽക്കുക. കണ്ട തിങ്ങിക്കണ കണ്ട, സ്ലാവ് കട്ടിങ് ആണെന്നേ കണ്ടോ.